പൊട്ടിക്കരയുന്ന അക്ബറിനെയാണ് ലൈവിൽ കാണാൻ പറ്റുന്നത്. പാവശാസ്ത്രം എന്ന് പറയുന്നൊരു ഗെയിമിൽ അക്ബറിന് കിട്ടിയ പത്ത് പാവകളും ആരോ കട്ടോണ്ട് പോയി. മോഷ്ടിക്കാൻ പാടില്ലെന്നൊന്നും ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ മോഷ്ടിച്ചോണ്ട് പോയതാണ്. സ്വയം സൂക്ഷിക്കണമെന്ന് ബിഗ് ബോസ് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു തീരുമാനത്തിലെത്തിയിരുന്നു, ഫെയർ ആയിട്ട് കളിക്കണം, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മോഷ്ടിക്കാനൊന്നും പോകരുത്. അതുകൊണ്ടാണ് അക്ബർ പാവകൾ പ്രത്യേകിച്ച് സൂക്ഷിക്കാനൊന്നും പോവാഞ്ഞത്. എൻ്റെ പത്ത് പാവകളും പോയെന്ന് പറഞ്ഞുകൊണ്ട് അക്ബർ ആണെങ്കിൽ ബെഡ്റൂമിലൊക്കെ തപ്പുന്നുണ്ട്. മാത്രമല്ല അനുമോൾ, ആദില, നൂറ അവരോട് ചോദിക്കുന്നുണ്ട്. എന്നിട്ട് അവരൊന്നും കണ്ടില്ലെന്ന് പറയുമ്പോൾ നിങ്ങളൊക്കെ അല്ലേ പറഞ്ഞ് ആരും മോഷ്ടിക്കില്ല, ഫെയറായിട്ട് കളിക്കുമെന്ന്, ഇപ്പം എൻ്റെ പത്ത് പാവയും പോയെന്നും പറഞ്ഞുകൊണ്ട് അക്ബർ വിഷമിച്ച് നടക്കുന്നുണ്ട്. ഒരു പാവയ്ക്ക് അഞ്ച് പോയിൻ്റ് വെച്ച് പത്ത് പാവയ്ക്ക് അൻപത് പോയിൻ്റ് കിട്ടേണ്ടതായിരുന്നു. അങ്ങനെയുള്ള അക്ബറിന് ഇപ്പോൾ ഒരു പോയിന്റും ഇല്ലാണ്ടായിരിക്കുന്നു. പ്രൊമോയിൽ കാണിക്കുന്നുണ്ട് അക്ബർ ആണെങ്കിൽ പാവകൾ തപ്പുന്ന സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട് ആദില ഇതിനകത്തുണ്ടായിരുന്നെന്ന്. പക്ഷെ ആദിലയും അനുമോളും നൂറയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് പറയുന്നത് ഞാൻ എടുത്തിട്ടില്ലെന്നാണ്. നൂറ അക്ബറിനോട് ചോദിക്കുന്നുണ്ട് ഞങ്ങൾ എടുക്കുന്ന നിങ്ങൾ കണ്ടായിരുന്നോ? ഇവറ്റകൾക്കൊക്കെ അന്തസ്സായി കളിച്ച് ജയിച്ചൂടെന്ന് നെവിനും അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. എന്തായാലും അക്ബർ പുറത്തിരുന്ന് കരയുവാണ് ആര്യൻ്റെ അരികെ ഇരുന്ന് എല്ലാ പോയിന്റുകളും നഷ്ടമായെന്നുള്ള രൂപത്തിൽ. അക്ബറിൻ്റെ പത്ത് പാവകൾ മോഷ്ടിച്ച ആളെ കിട്ടിയിട്ടുണ്ട്. അത് മറ്റാരുമല്ല, ആദിലയാണ്. പാവകൾ ആരും മോഷ്ടിക്കരുതെന്നുള്ളൊരു കണ്ടീഷൻ കൊണ്ടുവന്നത് തന്നെ ആദിലയും നൂറയും അങ്ങനെ കുറച്ച് പേരാണ്. എന്നിട്ട് അവർ തന്നെയാണ് മോഷ്ടിച്ചതും. തെറ്റ് പറയാൻ പറ്റത്തില്ല, ഇതൊരു ഗെയിമാണ്. മോഷ്ടിക്കരുതെന്നും ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല. ബിഗ് ബോസ് ആവശ്യപ്പെടുന്ന സമയത്ത് ആരുടെ കയ്യിലാണ് പാവകളുള്ളത് അവരാണ് വിൻ ചെയ്യുക. അവനവൻ്റെ പാവകൾ സൂക്ഷിക്കേണ്ടത് അവനവൻ്റെ കർത്തവ്യമാണ്. പക്ഷേ മറ്റുള്ളവരെ വിശ്വസിച്ചതാണ് അക്ബർ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ലക്ഷ്മി പുറത്തു വന്ന് പറഞ്ഞതോ അകത്ത് സാധനങ്ങളെല്ലാം വലിച്ചെറിഞ്ഞിട്ടേക്കുന്ന്, ആരുടെ സാധനങ്ങളാന്ന് പോയി നോക്ക് എന്ന് പറയുമ്പം നൂറയും അക്ബറും ആദിലയൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അത് കേട്ട് ആദിലയാണെങ്കിൽ അകത്ത് വന്ന് നോക്കുന്നു. ശേഷം പുറത്തു വന്ന് അക്ബറിനോട് പറയുന്നുണ്ട് അക്ബറിൻ്റെ സാധനങ്ങളാണ് അവിടെ വലിച്ചു വാരി ഇട്ടേക്കുന്ന, പോയി നോക്കാൻ. അപ്പം അക്ബർ പറയുന്നു അത് കുഴപ്പമില്ല, സാരമില്ലെന്നൊക്കെ പറഞ്ഞ് അവിടെ തന്നെ ഇരിക്കുന്നു. അതിനുശേഷം നൈസായിട്ട് ആദില അകത്തേക്ക് കയറി വന്ന് അക്ബറിൻ്റെ ഡ്രോയിലിരിക്കുന്ന ആ പത്ത് പാവകളും അടിച്ചു മാറ്റി നമ്മുടെ അനുമോളുടെ ബെഡിൻ്റെ പിറകിലേക്ക് ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്. അക്ബറിൻ്റെ പാവകൾ ആദില അടിച്ചു മാറ്റുന്ന സമയത്ത് ഷാനവാസും അനീഷും കൂടി മറ്റൊരു ഗെയിം നടത്തുന്നുണ്ട്. അതായത് അനീഷിൻ്റെ പാവകൾ ഷാനവാസ് സൂക്ഷിക്കാൻ വെക്കുന്നു. അതായത് അടുത്ത റൗണ്ട് താൻ ഇനി കളിക്കുന്നില്ലെന്ന് അനീഷ് ഷാനവാസിനോട് പറയുമ്പോൾ ഷാനവാസ് പറയുന്നു, അല്ലടാ നീ കളിക്ക്, ഇത്രയും നന്നായിട്ട് നീ ഗെയിം കളിക്കുന്നില്ലേ, അതുകൊണ്ട് അടുത്ത റൗണ്ടും കൂടി കളിക്കാൻ ഷാനവാസ് ഉപദേശിക്കുന്ന സമയത്ത് ഒന്നുകൂടി പറയുന്നുണ്ട്, നിനക്ക് വേണമെങ്കിൽ നിന്റെ പാവകൾ എൻ്റെ കയ്യിൽ തന്നാൽ ഞാൻ സൂക്ഷിച്ചേക്കാം. അത് കേട്ടിട്ട് ഒടുക്കം ഷാനവാസിൻ്റെ കയ്യിൽ പാവകൾ സൂക്ഷിക്കാൻ അനീഷ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഷാനവാസ് പറയുന്നുണ്ട്, എന്തായാലും നീ നിന്റെ പാവകൾ എണ്ണി തിട്ടപ്പെടുത്തി താ, അല്ലെങ്കിൽ ഒടുക്കം ഞാൻ എടുത്തെന്ന് നീ പറയും.
അന്നേരം അനീഷ് പറയുന്നുണ്ട്, എനിക്ക് നിന്നെ വിശ്വാസം എണ്ണേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഷാനവാസ് പറയുന്നത് അത് ശരിയാവത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് അനീഷിൻ്റെ മുമ്പിൽ ഇരുന്ന് ഷാനവാസ് പാവകൾ എണ്ണി തിട്ടപ്പെടുത്തിയിട്ടാണ് ഏറ്റെടുക്കുന്നത്. അനീഷല്ലേ ആള്, പാവകൾ കൊടുത്തുവെങ്കിലും അവിടെയും തൻ്റെ സേഫ്റ്റി അയാൾ നോക്കുന്നുണ്ട്. അതായത് പാവകളുടെ ഒന്നും തലയില്ല, തലയില്ലാതെ ബോഡി മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം തലയും കൂടി ഉണ്ടെങ്കിലല്ലേ ഈ ടാസ്കിന് അവസാനം പാവകൾ കൊടുത്തു കഴിഞ്ഞാൽ ഷാനവാസിന് അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാകൂ. അതുകൊണ്ട് ഒരിക്കലും ഷാനവാസിന് അനീഷിനെ പറ്റിക്കാനും പറ്റില്ല. നിനക്കെന്നെ വിശ്വാസമാണെന്നൊക്കെ പറഞ്ഞിട്ട് തലയില്ലാത്ത പാവയാണോ തരുന്നത് കള്ളാന്നൊക്കെ ചോദിക്കുന്നതായിട്ട് ലൈവിൽ കാണിക്കുന്നുണ്ട്.